pathanamthitta C P എമ്മിൽ പൊട്ടിത്തെറിയാണ്. സി പി എം സംസ്ഥാന സമിതിയിൽ ഇടം ലഭിക്കാത്ത അതിലെ അതൃപ്തി പരസ്യമാക്കിയിട്ട് മുതിർന്ന സി പി എം നേതാവ് എ പദ്മകുമാർ. നമുക്കറിയാം, Padmakumar Konni M L A ആയിരുന്നു. അതായത് കോന്നി അടൂർ പ്രകാശ് കോന്നിയിൽ ജയിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഇലക്ഷനിൽ, എൺപത്തിയേഴിലെ ഇലക്ഷനിൽ കോന്നി റെപ്രസെൻ്റ് ചെയ്ത് നിയമസഭയിലെത്തിയ ആൾ കൂടിയാണ് അദ്ദേഹം. പക്ഷേ പിന്നീട് അദ്ദേഹം തോറ്റു, അടൂർ പ്രകാശിനോട് തോറ്റു. പിന്നീട് അടൂർ പ്രകാശ് നിലനിർത്തി. അവസാനം ബൈ ഇലക്ഷൻ വന്നപ്പോഴാണ്, അടൂർ പ്രകാശ് മാറിയപ്പോഴാണ് കോന്നി എൽ ഡി എഫിന് ലഭിച്ചത് എന്നൊക്കെ നമുക്കറിയാം. ഈ കാലത്ത് രണ്ടായിരത്തി പത്തൊൻപതിലൊക്കെ അദ്ദേഹം മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി പ്രവർത്തിച്ച വിവാദമായ ശബരിമലയുടെ സമയത്തൊക്കെ എ പത്മകുമാറിൻ്റെ പേര് നമ്മൾ വളരെ ലൈവായി കേട്ടുകൊണ്ടിരുന്നതാണ്. അദ്ദേഹം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് ഉച്ചയ്ക്ക് തന്നെ ലിസ്റ്റ് വന്നപ്പോൾ തന്നെ സമിതിയിൽ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായുള്ള സംസ്ഥാന കമ്മിറ്റിയിൽ ഇല്ല എന്നറിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം pathanamthitta വണ്ടി കയറിയെന്നാണ് കേൾക്കുന്നത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അതൃപ്തി പറയുന്നുണ്ട്. ചതിവ്, വഞ്ചന, അവഹേളനം, അൻപത്തിരണ്ട് വർഷത്തെ ബാക്കി പത്രം, ലാൽ സലാം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫേസ് പോസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായത്. നിരാശയിൽ മുഖത്ത് കൈവച്ചിരിക്കുന്ന ചിത്രം അദ്ദേഹം പങ്കുവച്ചിരുന്നു. അനുകൂലിച്ചും എതിർത്തും നൂറുകണക്കിന് കമൻറ്റുകളും പോസ്റ്റിന് താഴത്തുണ്ട്. കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ pathanamthittaയുടെ പ്രതിനിധികളായ ഒരാളായിരുന്നു ഈ പദ്മകുമാർ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ സമ്മേളനവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും പോസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ നമ്മൾ കാണാൻ സാധിക്കും. ഉച്ചയോടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ പട്ടിക വന്നതോടെയാണ് മനംമാറ്റം ഉണ്ടായത്. സംസ്ഥാന സമിതിയിൽ ഇടം ഉണ്ടാകുമെന്ന പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു, പക്ഷേ ഉണ്ടായില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രകോപനത്തിൻ്റെ പ്രധാന കാരണം. എന്നാൽ ഫേസ്ബുക്ക് പോസ്റ്റ് പിന്നീട് അദ്ദേഹം പിൻവലിക്കുകയും ചെയ്തു. ഈ പോസ്റ്റിനൊപ്പം പങ്കുവച്ച ചിത്രമാണ് ഇപ്പോൾ ഫേസ്ബുക്കിലെ പ്രൊഫൈൽ ചിത്രം തന്നെ. അപ്പോൾ നമ്മൾ ആലോചിച്ചാൽ അദ്ദേഹത്തിന് പ്രതിഷേധമുണ്ട്, പക്ഷേ അത് പിൻവലിക്കുകയും ചെയ്തു. ചെറുപ്പക്കാർ മുന്നോട്ട് വരണമെന്നതിൽ അദ്ദേഹത്തിന് തർക്കമില്ല. പക്ഷേ പാർട്ടി രംഗത്ത് പ്രവർത്തിക്കാത്തവർക്ക് സ്ഥാനക്കയറ്റം നൽകാൻ പാടില്ല എന്നാണ്. സത്യസന്ധമായി പറഞ്ഞാൽ ഇതിൻ്റെ വിഷയം ഒരു ഒൻപതോ പത്തോ വർഷമായി പാർട്ടിയായിട്ട് സഹകരിക്കുന്ന വീണ ജോർജിനെ, പ്രത്യേകിച്ച് അദ്ദേഹത്തെ വീണ ജോർജിനെ മന്ത്രിയാക്കുന്നു. അതോടൊപ്പം വീണ ജോർജിനെ സംസ്ഥാന സമിതിയിലേക്ക് ക്ഷണിതാവായിട്ട് വയ്ക്കുന്നു. അതിൽ എം പത്മകുമാറിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, പത്മകുമാർ പറയുന്ന അതിലെ ഗ്രൗണ്ട് ചിലപ്പോൾ വീണ വീണ ജോർജിനോടുള്ള വ്യക്തിപരമായ വിരോധം അദ്ദേഹത്തിനുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ നമുക്കറിയാം വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള രവീന്ദ്രനാഥ് ഇതേപോലെ സംസ്ഥാന സമിതിയിലേക്ക് ക്ഷണിതാവായിരുന്നു. കാരണം അദ്ദേഹം മന്ത്രിയാണ്. മന്ത്രിമാരെല്ലാവരും തന്നെ, മറ്റ് എല്ലാ മന്ത്രിമാരും തന്നെ സംസ്ഥാന കമ്മിറ്റിയിലെ അംഗമാണ്. അപ്പോൾ അവരെ പ്രത്യേകം ക്ഷണിക്കേണ്ടതില്ല. പക്ഷേ സി പി എമ്മിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന, സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന വീണ ജോർജിന് സംസ്ഥാന സമിതിയിൽ മന്ത്രിയായിട്ടിരിക്കുമ്പോൾ അതിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് അവരെ ക്ഷണിതാവായിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, നേരിട്ടല്ല ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് മുമ്പ് രവീന്ദ്രനാഥിനെ നമ്മൾ ഇതേപോലെ തൃശ്ശൂരിൽ നിന്ന് ഉൾപ്പെടുത്തിയതായിട്ട് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അത് പാർട്ടിയുടെ ഒരു കീഴ്വഴക്കമാണ് മാത്രമാണ്. ഇത്രയും പരിണതപ്രജ്ഞനായ അൻപത്തിരണ്ട് വർഷത്തെ പാരമ്പര്യമുള്ള അദ്ദേഹത്തിന് എന്തുകൊണ്ടതും അത് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. പിന്നീട് മാധ്യമങ്ങളിൽ നിന്ന് സപ്പോർട്ട് കിട്ടാൻ, പ്രത്യേകിച്ച് മാധ്യമങ്ങളുമായിട്ട് ഏറ്റവും യുദ്ധം ചെയ്യുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് ഏറ്റവും കണ്ടുകൂടാത്ത നേതാവ് സി പി എമ്മിലെ മന്ത്രി എന്ന് പറയുന്നത് വീണ ജോർജാണ്. വീണ ജോർജിനെതിരെ വ്യാപകമായി വ്യാജമായ വിഷയങ്ങളൊക്കെ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. എപ്പോഴും വീണ ജോർജിനെ പ്രതിപക്ഷം നിർത്താനാണ് അല്ലെങ്കിൽ അതിനെതിരെ വാർത്തകൾ കൊടുക്കാനോ മാധ്യമങ്ങൾക്ക് താല്പര്യം. വീണ ജോർജിൻ്റെ പ്രാതിനിധ്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിന്നെ വിഷമം അദ്ദേഹത്തിന് പറയാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ്. അദ്ദേഹം പറയുമ്പോൾ വീണ ജോർജിന് എതിരായിട്ട് പറയുന്നു, എന്തുകൊണ്ട് വീണ ജോർജിനെ ഉൾപ്പെടും? അപ്പോൾ ജനങ്ങൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഇത്രയും ചെറിയൊരാളെ എന്തിനാണ് സി പി എമ്മിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുന്നത്, ഇനിയും കുറേ ആൾക്കാരുണ്ടല്ലോ എന്ന് തോന്നും. പക്ഷേ അത് പ്രായോഗികമായി ശരിയല്ല എന്നുള്ളതാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ മന്ത്രിയായ ഒരാൾക്ക് സംസ്ഥാന സമിതിയിൽ കാര്യങ്ങൾ പറയേണ്ടതുണ്ട്, സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ കാര്യങ്ങൾ പറയേണ്ടതുണ്ട്, അവരുടെ മന്ത്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഇത് മുൻപുള്ളൊരു കീഴ്വഴക്കം തന്നെയാണ്, അത് തുടരുക മാത്രമാണ് ചെയ്തത്. സംസ്ഥാന കമ്മിറ്റിയിൽ ക്ഷണിതാവായിട്ടാണ് വീണ ജോർജിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു വലിയ തെറ്റല്ല. പക്ഷേ എ പ്രതി പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇനി ഒരു പൊസിഷൻ ഇല്ല എന്നുള്ളത് വലിയ പ്രശ്നമാണ്. അദ്ദേഹത്തിന് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് അദ്ദേഹം വന്നില്ല, രാജു എബ്രഹാം വന്നു. പിന്നീട് അദ്ദേഹത്തിന് ഇനി എം എൽ എ ആവാൻ കോന്നിയിൽ ഒരിക്കലും സാധിക്കില്ല, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തും മത്സരിച്ച് ജയിക്കാൻ സാധിക്കില്ല. കാരണം താങ്കളുടെ സ്ട്രോങ് മണ്ഡലങ്ങളിലൊന്നായ കോന്നി, മാറി മാറി വന്ന കോന്നിയിൽ അദ്ദേഹം പരാജയപ്പെട്ടത് അടൂർ പ്രകാശിനോടാണ്. പിന്നീട് അദ്ദേഹം ജയിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പത്മകുമാറിന് വേറെ ഓപ്ഷൻ ഇല്ല, അദ്ദേഹത്തിന് സ്ഥാനം. പിന്നെ അദ്ദേഹത്തെ പത്തനംതിട്ടയിൽ നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട മലബാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റാക്കി വെച്ചു എന്നുള്ളതാണ് കുറേ കാലം. അദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്ഥാനവും കൊടുത്തു. ഇനി അദ്ദേഹത്തിന് കൊടുക്കാൻ സ്ഥാനമില്ല. അപ്പോൾ അദ്ദേഹത്തിന് പാർട്ടിയിൽ നിലനിൽക്കണമെങ്കിൽ, സാധാരണ അദ്ദേഹത്തിന് നിലനിൽക്കണമെങ്കിൽ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗമെങ്കിലും ആവണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു മോഹം ലഭിക്കാത്ത മോഹം ലഭിക്കാത്തതിന് പിന്നിലുള്ള പിന്നിലാണ് അദ്ദേഹം ഇത്രയും പ്രതിഷേധം ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഈ പ്രതിഷേധം ഉന്നയിക്കുമ്പോൾ അദ്ദേഹം ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. അതായത് സി പി എമ്മിൽ ഇനി സ്ഥാനം കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ താഴെ ഘടകത്തിലേക്കൊക്കെ തന്നെ മാറ്റിക്കോളൂ, താൻ ബ്രാഞ്ചിൽ പ്രവർത്തിച്ചോളാം. പിന്നീട് ഉടനീളം അദ്ദേഹം വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം താനായിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നില്ല, തന്നെ താൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി തന്നാൽ വലിയ ഉപകാരം എന്ന് തോന്നുന്ന രീതിയിലാണ് പത്മകുമാറിൻ്റെ പ്രതികരണം. രാജു എബ്രഹാം പോയിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ സാധ്യതയൊന്നുമില്ല. അടുത്ത ദിവസങ്ങളിൽ സി പി എം ഇദ്ദേഹത്തെ പുറത്താക്കും. അദ്ദേഹം കോൺഗ്രസിനോടോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് അനുകൂലമായിട്ടൊരു ഒരു സ്റ്റാൻഡ് എടുക്കുകയും അദ്ദേഹം കോൺഗ്രസിലേക്ക് വരികയും ചെയ്യും. പക്ഷേ ഒരു പ്രശ്നമുള്ളത്, കോൺഗ്രസ്സുകാർ അദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കാൻ സാധ്യതയില്ല. കാരണം അങ്ങനെ ഒരു വിജയ സാധ്യതയുള്ളൊരു നേതാവല്ല അദ്ദേഹം. അദ്ദേഹം ജനകീയനായൊരു നേതാവൊന്നും പത്തനംതിട്ടയിലല്ല അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കാനുള്ള സാധ്യതയുമില്ല. അപ്പോൾ എ പത്മകുമാർ ഇപ്പോൾ ഒരു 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 ഈ സമയം പ്രത്യേക സമയമായതുകൊണ്ട് പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകുന്നു, നിയമസഭാ ഇലക്ഷൻ വരാം. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ചും കൂടി പ്രഷർ ചെയ്യാൻ എൽ ഡി എഫിന് സാധിക്കും എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്.